നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറയാണ്. അടിപൊളി സ്ഥലമല്ലേ? നിങ്ങളെ ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ദേശീയപാതയിൽ വഴുക്കുംപാറ ഏറെ വിവാദം സൃഷ്ടിച്ച ഒരു സ്ഥലമാണിത്. അതായത് ദേശീയപാത ഇടിഞ്ഞു പോവുക, അങ്ങനൊരു വാർത്ത ആദ്യമായിട്ട് നമ്മൾ ഈ ലോകത്തേക്ക് കൊണ്ടുവരികയാണ് വാർത്തയിലൂടെ. അതുപോലെ തന്നെ വലിയൊരു അപകടം സൂചിപ്പിച്ചുകൊണ്ട് വാർത്ത കൊണ്ടുവരികയും പെട്ടെന്ന് നടപടിയിലുണ്ടാവുകയും പിന്നെ ഒരു വർഷമായി അത് പൂർണ്ണമായി പൊളിച്ചു മാറ്റിക്കൊണ്ട് ഒരു പ്രവർത്തനം ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ താഴത്തുകൂടെ റോഡ് അതൊക്കെ ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. ജനങ്ങളൊക്കെ ശക്തമായി എതിർത്ത് ജനപ്രതിനിധികൾ, പഞ്ചായത്ത് പ്രസിഡന്റ്, മന്ത്രി, അതുപോലെ MP, മന്ത്രി കെ രാജൻ, അതുപോലെ MP ആയിരുന്ന ടി എൻ പ്രതാപൻ, അങ്ങനെ എല്ലാവരും കളക്ടറൊക്കെ ഇടപെട്ടിട്ടാണ് ഇതൊരു ഈ നിലയ്ക്കായിട്ടുള്ളത്. ഹൈവേ അതോറിറ്റിയൊക്കെ വന്നിട്ട് ഇതിവിടെ ഫുള്ള് ഫില്ല് ചെയ്ത് കളയണം എന്നൊക്കെ ഒരു ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വളരെ രസകരമായ പച്ചപ്പുല്ല് പിടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോവാം. ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ ഭാഗത്തുകൂടെ ഒരു അടി കൂടെ ഒരു ഡ്രൈയും പോകുന്നുണ്ടായിരുന്നു. ആ പൈപ്പ് പൊട്ടിപ്പോവുകയും അതിലൂടെ വരുന്ന വെള്ളം പൂർണ്ണമായിട്ട് പോകാൻ കഴിയാത്തതിനാൽ നമ്മൾ ദൃശ്യത്തിൽ കാണുന്ന ഭാഗത്ത് ഇവിടെ നിന്ന് ഇഴുകി ഇഴുകി പോയിട്ടാണ് വലിയൊരു മണ്ണ് മുഴുവൻ നീങ്ങിപ്പോകുന്ന തരത്തിലൊരു പ്രശ്നം ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ആദ്യം നമ്മൾ ചൂണ്ടിക്കാണിച്ചു, അത്ര ഗൗരവത്തിൽ എടുത്തില്ല എന്ന് തന്നെ പറയാം. പിന്നെ രണ്ടാമത് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വാർത്ത കൊണ്ടുവരികയും അത് വലിയ എല്ലാ പത്ര മീഡിയാസും എല്ലാം വന്ന് അതുപോലെ മന്ത്രിയൊക്കെ വന്ന് അപ്പം തന്നെ ഇടപെടുകയും തുടർന്ന് ശക്തമായി അവർക്ക് താക്കീത് കൊടുത്തതിന് ശേഷമാണ് ഇങ്ങനെയൊരു നമ്മളിവിടെ ആണ് ആവശ്യപ്പെട്ടത് ഇവിടുത്തെ ആളുകൾ. എങ്കിലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പണികൾ ചെയ്തു. അപ്പോൾ ഇതിൻ്റെ പച്ചപ്പുല്ല് അടിപൊളി രസമായിട്ട് ഇനിയിപ്പോൾ താഴ്ത്തു കൂടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് കാണുന്ന രീതിയിലേ നല്ല എയിമായിട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ പറ്റിയൊരു സ്ഥലം പോലെ ഉണ്ട്. പക്ഷെ ഇവിടെ ഇരിക്കാൻ പറ്റില്ല, അപകടം പിടിച്ച മേഖലയാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങളിലേക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കൊണ്ടുവന്നത്. പണികളിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് നിന്ന് വരുന്നവർക്ക് പീച്ചിയിലേക്ക് പോകാവുന്ന ഒരു പ്രധാന പാതയാണ്. ഇപ്പോൾ അതുപോലെ സഡക്ക് യോജന പണികളൊക്കെ കുറച്ച് ഭാഗത്തൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫുള്ള് പണിയൊക്കെ തീർന്ന ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗം കൂടിയാവും ഇത്. എന്തായാലും നമ്മൾ പുറത്തു കൊണ്ടുവന്നൊരു വാർത്ത അതിന് പരിഹാരം കണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തുരങ്കം ഈ ഒരു ഭാഗത്ത് ഗതാഗത നിയന്ത്രണം ഒരുപാട് നാളുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായി തന്നെ ഗാൻട്രി കോൺക്രീറ്റ് ചെയ്യുന്നതിനായിട്ട് ആദ്യം പണി കഴിച്ച തുരങ്കം അടക്കുകയും ഇനിയിപ്പോൾ ഇന്നോ അല്ലെങ്കിൽ നാളെയോ തുരങ്കം തുറന്നു കൊടുക്കുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമ്മുടെ വാർത്തകൾ ഇഷ്ടപ്പെടുന്നവർ മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമുക്ക് വീണ്ടും മറ്റു വാർത്തകളിലൂടെ കണ്ടുമുട്ടാം. എന്തായാലും ഈ ഒരു കാഴ്ച സൂപ്പറായില്ലേ? നല്ല രസകരമായിട്ട് നമ്മൾ മെയിൻ റോട്ടിൽ കൂടെ പോകുമ്പോൾ അത്രയ്ക്ക് ശ്രദ്ധയിൽ പെടില്ലത്. വരും ദിവസങ്ങളിൽ ഇനി വീഡിയോകളൊക്കെ വരുമായിരിക്കും. എന്തായാലും ദേശീയപാതയിൽ ആറുവരി, കേരളത്തിലെ ആദ്യത്തെ ആറുവരി പാതയാണ്. അതിൽ ഇരട്ടക്കുഴൽ തുരങ്കം, സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഇരട്ടക്കുഴൽ തുരങ്കമാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുൻവശത്തുള്ള കാഴ്ചയാണ് ഇവിടെ. ഏറെ വിവാദം സൃഷ്ടിച്ച വഴുക്കുംപാറ പാലത്തിൽ നിന്നും രാഹുൽ വാണിയമ്പാറ.